പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നിന്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് നീ ചോദിക്കുന്ന കാര്യങ്ങളിൽ കർത്താവ് ഇടപെടും. ആഗ്രഹത്തോടെ ദൈവമഹത്വത്തിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചോദിക്കുക. എന്തെന്നാൽ അവിടുന്ന് അരുളി ചെയ്യുന്നു, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിലൂടെ അവിടുന്ന് നമ്മോട് പറയുന്നു, നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങൾ അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ മുട്ടുവിൻ, നിങ്ങൾക്ക് വാതിൽ തുറന്നു കിട്ടും. ഇന്ന് കർത്താവായ ദൈവം നിങ്ങളുടെ പക്ഷത്താണ്. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ദിവസമാണ്, നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. അനേകർ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനേകർ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എത്തുന്നുണ്ട്. തീർച്ചയായും കർത്താവിൻ്റെ കരുതലിൻ്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. അത് ഇന്ന് നിങ്ങൾ ദർശിച്ചറിയുകയും ചെയ്യും. ഇന്നത്തെ ദിവസം ദൈവനാമ മഹത്വത്തിനു വേണ്ടിയുള്ള ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ ചോദിക്കുക. സ്നേഹവാനായ ഒരു അപ്പനോട് ചോദിക്കുന്നത് പോലെ നാം ഓരോരുത്തരും മക്കളായ ദൈവമക്കളായ നാം പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകാനുള്ള പദവി ദൈവം, പിതാവായ ദൈവം നൽകിയിട്ടുണ്ട്. അതിനാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ നീ ഇന്ന് എന്ത് ചോദിച്ചാലും നിനക്കത് ലഭിക്കും. കർത്താവിൻ്റെ അനുഗ്രഹം നിന്റെ കൂടെയുണ്ടാകും. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നാം ഇന്നുവരെ ചോദിച്ചിട്ടുള്ളതിൽ വെച്ചും നിന്റെ ആഗ്രഹങ്ങൾ ദൈവനാമം മഹത്വപ്പെടുത്തണം എന്ന ആഗ്രഹത്തോടുകൂടെ നീ ചോദിക്കുക. നിന്റെ വ്യക്തിത്വത്തിന് ദൈവികമായ രുചിയുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുക. നിന്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുക. പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിനക്ക് ആവശ്യമായ ജ്ഞാനവും ദൈവിക കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നീ ആയിരിക്കുന്നിടത്ത് സമാധാനവും സന്തോഷവും ഐശ്വര്യവും കർത്താവെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. നിന്റെ ജോലിയിൽ ഉയർച്ച ലഭിക്കാൻ പ്രാർത്ഥിക്കുക. ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നന്ദിയോടെ സ്വീകരിക്കുന്നതിന് പ്രാർത്ഥിക്കുക. ദൈവസന്നദ്ധിയിൽ കൃതജ്ഞതാ നിർഭരരായിരിക്കാൻ പ്രാർത്ഥിക്കുക. ഇന്ന് നീ ആവശ്യമായതെന്തും ചോദിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നൽകിയിരിക്കും.
ഈ വിശ്വാസം നമുക്കുണ്ടാകണം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്വർഗീയ പിതാവിനോട് എന്ത് ചോദിച്ചാലും എനിക്കത് ലഭിക്കും എന്ന വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം എല്ലാ ആഗ്രഹങ്ങളെയും തീരുമാനങ്ങളെയും സ്വപ്നങ്ങളെയും സമർപ്പിക്കുക. ചെയ്തു തീർക്കാനുള്ള ജോലികളെ സമർപ്പിക്കുക. ഏറ്റവും തിരക്കേറിയ ദിവസമായതിനാൽ എല്ലാ കാര്യങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, നിനക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, പരിശുദ്ധാത്മാവേ, ഇന്ന് ദൈവകൃപയാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിക്കുവാൻ കൃപ തരണമേ. എൻ്റെ ജോലിയിൽ സശ്രദ്ധം ചെയ്യാൻ, സൂക്ഷ്മതയോടെ തെറ്റുകൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കൃപ തരണമേ. സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ജോലികളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഇന്ന് നിനക്കെല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കും. നിന്റെ എല്ലാ കാര്യങ്ങളിലും അവിടെ നിന്ന് നിന്നെ സഹായിക്കും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് എല്ലാം ചെയ്തു കിട്ടും എന്ന വചനം ഇപ്പോൾ ഓർക്കുക. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യം. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നെല്ലാ കാര്യങ്ങളും എനിക്ക് ക്രമമായി കൃത്യമായി ചെയ്തു തീർക്കാൻ, സമയത്തിന് മുൻപ് ചെയ്തു തീർക്കാൻ ഇന്നെനിക്ക് കൃപ തരണമേ. തെറ്റുകൂടാതെ ചെയ്തു തീർക്കാനുള്ള ജ്ഞാനം തരണമേ. സൂക്ഷ്മ ബുദ്ധി തരണമേ. തെറ്റുകൾ, അബദ്ധങ്ങൾ ഒന്നും തന്നെ വരാതെ ദൈവമേ, ഇന്ന് എല്ലാം കൊണ്ടും നന്മയുടെ ദിവസമായിരിക്കണം, വിജയത്തിൻ്റെ ദിവസമായിരിക്കണം. ശാന്തതയോടെയും സമാധാനത്തോടെയും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള മനസ്ഥൈര്യം തരണമേ. എല്ലാ ഭയവും വേദനയും ആകുലതയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് പ്രാർത്ഥിക്കുക. എന്ന് നീ ആവശ്യപ്പെടുന്ന നന്മകളെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് ഇന്ന് നിന്നോട് കരുണ കാണിക്കും. അവിടുന്ന് ഇന്ന് നിന്നെ സഹായിക്കും. കർത്താവെ, എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ നീ കാണണമേ. അവരെ നീ സഹായിക്കണമേ. ഇന്നത്തെ അവരുടെ ആവശ്യങ്ങളെ, യാത്രകളെ, അവർ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ എല്ലാം ചെയ്തു തീർക്കുവാനും കൃപ കൊടുക്കണമേ. കർത്താവെ, ഇന്ന് കൊടുത്തു വീട്ടേണ്ടതായ കടബാധ്യതകളെ നീ കാണണമേ. ഇന്ന് എല്ലാം കൊണ്ടും സമാധാനത്തിന്റെ അന്തരീക്ഷമാകണമേ. ക്രമമായി കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നതിനും എല്ലാം കർത്താവിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ചെയ്യുന്നതിനും ദൈവമേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. പൂർത്തീകരിക്കാത്ത ജോലികളെ എല്ലാം പൂർത്തീകരിക്കുവാൻ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ എല്ലാ യാത്രകളെയും സംരക്ഷിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നി നീ ഇന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിങ്ങളുടെ സകലതിനെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ എപ്പോഴും സംരക്ഷിതമാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.